Ponnani KK ജംഗ്ഷനിലുണ്ടായ കത്തിക്കുത്തിൽ തമിഴ്നാട് സ്വദേശി 42-കാരൻ മരണപ്പെട്ടിരിക്കുകയാണ്. KK ജംഗ്ഷനിൽ എടപ്പാട് റോഡിലുള്ള വാടക കെട്ടിടത്തിൽ തമിഴ്നാട് സ്വദേശികളായ താമസക്കാർ തമ്മിലുള്ള വാക്കേറ്റമാണ് മരണത്തിനിടയാക്കിയത്. തമിഴ്നാട് കല്ലുകുറിച്ചി ജില്ലയിലെ ഉളന്തൂർ പേട്ടെ താലൂക്കിൽ അങ്കണൂർ സ്വദേശിയായ 42-കാരൻ ശങ്കർ അക്ബറാണ് മരണപ്പെട്ടത്. മദ്യപിച്ചുണ്ടായ വാക്കുതർക്കമാണ് കത്തിക്കുത്തിലും മരണത്തിലും കലാശിച്ചതെന്നാണ് പറയുന്നത്. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ KK ജംഗ്ഷനിലെ എടപ്പാൾ റോഡിൽ മുറാദ് ചിക്കൻ സ്റ്റാൾ എന്ന കടയുടെ മുകളിലെ വാടക റൂമിലാണ് തർക്കത്തിന് തുടക്കമാകുന്നത്. പിന്നീട് തർക്കം കെട്ടിടത്തിന്റെ വരാന്തയിലെത്തി. കുത്തേറ്റ് കെട്ടിടത്തിന്റെ താഴെ കിടന്നിരുന്ന ശങ്കർ അക്ബറിനെ കണ്ട ഓട്ടോ ഡ്രൈവർ ഉടൻ തന്നെ എടപ്പാൾ ശുകപുരം ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരിക്ക് ഗുരുതരമായതിനാൽ എടപ്പാളിൽ നിന്നും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. ഉന്നത പോലീസ് സംഘത്തിന്റെ നേതൃത്വത്തിൽ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഇപ്പോഴും സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് അന്വേഷണം ഊർജിതമായി നടത്തിവരികയാണ്. News desk, vision news.